നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കോവിഡ് കാലത്തെടുത്ത ടിക്കറ്റുകളുടെ കാര്യത്തിൽ പ്രവാസികളെ പിഴിയുന്ന എയർ ഇന്ത്യയുടെ നിലപാടിനെതിരെ പ്രവാസി ലോകത്ത് പ്രതിഷേധം ശക്തമാകുകയായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷമാണ് ഇത്തരത്തിൽ പ്രതിഷേധം ഉയർന്നു വരുന്നത്. കോവിഡ് പ്രതിസന്ധിയിൽ വിമാനയാത്ര സാധ്യമാകാതിരുന്നവർക്ക് ടിക്കറ്റിന്റെ തുക പൂർണ്ണമായും മടക്കി നൽകണമെന്ന് സുപ്രീം കോടതി വിധി ഉണ്ടായിട്ടും ഇതിന് തയ്യാറാകാതെ എയർ ഇന്ത്യയുടെ നിലപാട് കോടതി വിധിക്കെതിരാണെന്നും അഭിപ്രായം ഉയരുകയാണ്. ഇത് സംബന്ധിച്ച് ഫെബ്രുവരി പതിനെട്ടിന് ഒരു പ്രമുഖ മാധ്യമം വാർത്ത നൽകുകയും ചെയ്തു. ഇതോടെ നിരവധി പേരാണ് തങ്ങൾക്കും സമാനമായ അനുഭവം ഉണ്ടാകുന്നതെന്ന പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എയർ ഇന്ത്യയിൽ നിന്ന് ടിക്കറ്റ് എടുത്തവർക്കുണ്ടായ അനുഭവമാണ് അന്ന് വാർത്തയിൽ ചൂണ്ടിക്കാട്ടിയത്. എയർ ഇന്ത്യയുടെ സമീപനത്തിനെതിരെ ഇതിനകം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, ദോഹയിലെ ഇന്ത്യൻ എംബസി, നോർക്ക റൂട്ട്സ് തുടങ്ങിയവർക്ക് വ്യക്തികളും സംഘടനകളും പരാതിയും നൽകിക്കഴിഞ്ഞു. എന്നിട്ടും ഒരു പ്രതിഫലവുമില്ല. ഗൾഫിലെ യാത്രക്കാരെ വിലക്കുന്ന രൂപത്തിലാണ് ഇക്കാര്യത്തിൽ എയർ ഇന്ത്യ വിചിത്ര നിലപാടുകൾ സ്വീകരിച്ചു വരുന്നത്. ടിക്കറ്റ് ബുക്ക് ചെയ്തവരോട് തുക മടക്കി നൽകാനാവില്ലെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. സർവീസ് ചാർജ് ഈടാക്കാതെ യാത്രാ തീയതി മാറ്റി നൽകാൻ മാത്രമേ കഴിയൂ എന്നാണ് നിലപാട്. ഇത്തരത്തിൽ മാറ്റിയെടുക്കുന്ന ദിവസത്തിലെ ടിക്കറ്റ് നിരക്ക് അധികമാണെങ്കിൽ തന്നെ ആ തുകയും യാത്രക്കാർ തന്നെ നൽകണം. കുറവാണെങ്കിലോ ആ തുക യാത്രക്കാർക്ക് തിരിച്ചു നൽകുന്നില്ലെന്നുമുള്ള വിചിത്രവാദം ഉന്നയിക്കുകയാണ്. കമ്പനിയുടെ ഇന്ത്യയിലെയും ദോഹയിലെയും ഓഫീസുകളിൽ ബന്ധപ്പെടുന്നവരോട് ഇതേ നിലപാട് തന്നെയാണ് അധികൃതർ സ്വീകരിച്ചു വരുന്നത്. തങ്ങളുടെ റീഫണ്ട് പോളിസി ഇങ്ങനെയാണെന്നും കമ്പനിയുടെ ദോഹയിലെ ഓഫീസും കസ്റ്റമർ കെയർ വിഭാഗവും വ്യക്തമാക്കുന്നു. ഈ നിലപാട് സുപ്രീം കോടതി ഉത്തരവിന്റെ ലംഘനമാണെന്നും ഈ രംഗത്തുള്ളവർ വ്യക്തമാക്കുകയാണ്. മാത്രമല്ല, വിമാന ടിക്കറ്റ് എടുക്കുകയും കോവിഡ് പ്രതിസന്ധിയിൽ യാത്ര ചെയ്യാനാവാതെ വരികയും ചെയ്തവർക്ക് ടിക്കറ്റിന്റെ മുഴുവൻ തുകയും തിരികെ നൽകണമെന്നാണ് സുപ്രീം കോടതി അന്ന് വിധിച്ചത്. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രവാസി ലീഗൽ സെൽ നൽകിയ പൊതുതാൽപര്യ ഹർജിയിലായിരുന്നു വിധി പുറപ്പെടുവിച്ചത്. എന്നാൽ ലോക്ക്ഡൌൺ കാലാവധിക്കുള്ളിൽ ബുക്ക് ചെയ്ത ടിക്കറ്റുകളുടെ കാര്യത്തിൽ പതിനഞ്ച് ദിവസത്തിനകം റീഫണ്ട് നൽകണമെന്നാണ് സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. സാമ്പത്തിക പരാധീനത മൂലം വിമാന കമ്പനികൾക്ക് നിലവിൽ റീഫണ്ട് നൽകാൻ സാധിക്കില്ലെങ്കിൽ ഒരു ക്രെഡിറ്റ് ഷെല്ലിലേക്ക് തുക മാറ്റിവെക്കേണ്ടി വരും. യാത്രക്കാരന് വേണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ഏത് റൂട്ടിലേക്കും യാത്ര അനുവദിക്കുകയും ചെയ്യും. യാത്ര ചെയ്യുന്ന സമയത്ത് ടിക്കറ്റ് ഫെയർ കൂടുതലാണെങ്കിൽ ബാക്കിയുള്ള തുക അടയ്ക്കുകയും കുറവാണെങ്കിൽ ബാക്കി തുക റീഫണ്ട് നൽകുകയും വേണം. ഇങ്ങനെ മാറ്റിവെക്കുന്ന ക്രെഡിറ്റ് ഷെൽ തുകയ്ക്ക് നഷ്ടപരിഹാരമായി ജൂൺ രണ്ടായിരത്തി ഇരുപത് വരെ അര ശതമാനം ഇൻസെന്റീവും അതിനുശേഷം വരുന്ന കാലാവധിക്ക് മുക്കാൽ ശതമാനം ഇൻസെന്റീവും യാത്രക്കാരൻ നൽകണം. ഇങ്ങനെ മാറ്റിവെച്ച ടിക്കറ്റ് മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റി നൽകണം. നേരത്തെ ബുക്ക് ചെയ്ത യാത്രക്കാരൻ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാളുടെ അവകാശികൾക്ക് എത്രയും പെട്ടെന്ന് തുക മടക്കി നൽകണമെന്നും സുപ്രീം കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മാസം മുപ്പത്തിയൊന്നിന് ശേഷം യാത്ര ചെയ്തിട്ടില്ലെങ്കിൽ ടിക്കറ്റിന്റെ മുഴുവൻ തുകയും റീഫണ്ട് ലഭിക്കാൻ അർഹതയുണ്ടായിരിക്കും. ഇന്ത്യയിൽ നിന്ന് വിദേശ കമ്പനികളുടെ ടിക്കറ്റ് എടുത്തവർക്കും റീഫണ്ട് ബാധകമാണെന്നും കോടതി ഉത്തരവിൽ അന്ന് വ്യക്തമാക്കുകയായിരുന്നു. വിമാന ടിക്കറ്റുകൾക്ക് റീഫണ്ട് നൽകുമെന്നാണ് കോവിഡിന്റെ ആദ്യഘട്ടത്തിൽ വിമാന കമ്പനികൾ അറിയിച്ചിരുന്നത്. എന്നാൽ പിന്നീട് നിലപാട് മാറ്റുകയായിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ ഇതേ ടിക്കറ്റ് ഉപയോഗിച്ച് യാത്ര ചെയ്യാമെന്ന് പിന്നീടാണ് അറിയിച്ചത്. എന്നാൽ പല പ്രതിസന്ധികൾ മൂലം യാത്ര ചെയ്യാനാവാതിരിക്കുകയും വന്ദേ ഭാരത് പോലുള്ള പദ്ധതികളിൽ യാത്ര നടത്തുകയും ചെയ്ത പ്രവാസികൾ നേരത്തെ എടുത്ത വിമാന ടിക്കറ്റിന്റെ തുക തിരിച്ചു കിട്ടാത്ത അവസ്ഥയും ഉരുവായി. ഈ ഘട്ടത്തിലാണ് പ്രവാസി ലീഗൽ സെൽ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇതിന് പിന്നാലെ വിധി വന്നുവെങ്കിലും ഒരു വർഷം കഴിഞ്ഞിട്ടും യാത്രക്കാർക്ക് തങ്ങളുടെ തുക തിരിച്ചു നൽകാതിരിക്കുകയാണ് എയർ ഇന്ത്യ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.